My friends, God will give you wisdom
എന്റെ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങൾക്ക് ജ്ഞാനം നൽകും സ്ഥാപനങ്ങൾ നടത്തുന്നതിനെ.
to run the organization. When my father passed away, the Holy Spirit gave me a visitation
എന്റെ പിതാവ് ഞങ്ങളിൽ നിന്ന് വേർപെട്ടപ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ സന്ദർശിച്ചു.
and gave me the gift of prophecy to nations, kings, and peoples and languages.
ജാതികളെക്കുറിച്ചും രാജാക്കന്മാരെക്കുറിച്ചും ജനങ്ങളെക്കുറിച്ചും ഭാഷകളെക്കുറിച്ചും പ്രവചിക്കുവാനുള്ള വരം നൽകി.
Established the prayer tower in New Delhi,
ന്യൂഡൽഹിയിൽ പ്രാർത്ഥനാ ഗോപുരം സ്ഥാപിച്ചു.
National Prayer Tower.
ദേശീയ പ്രാർത്ഥനാ ഗോപുരം.
Established the prayer tower in Jerusalem, the Israel Prayer Tower.
യെരുശലേമിൽ ഇസ്രായേൽ പ്രാർത്ഥനാ ഗോപുരം സ്ഥാപിച്ചു.
Established hundreds of prayer towers
നൂറുകണക്കിന് പ്രാർത്ഥനാ ഗോപുരങ്ങൾ സ്ഥാപിച്ചു.
and international prayer towers.
അന്താരാഷ്ട്ര പ്രാർത്ഥനാ ഗോപുരങ്ങൾ.
God spoke to me about Karunya
ദൈവം കാരുണ്യയെക്കുറിച്ച് എന്നോട് സംസാരിച്ചു.
and said, have research in the four areas.
4 വ്യത്യസ്ത മേഖലകളിൽ ഗവേഷണങ്ങൾ നടത്തുവാൻ എന്നോട് ആവശ്യപ്പെട്ടു.
The area of water, area of food, area of healthcare, area of energy.
ജലസമ്പത്തെന്ന മേഖലയിൽ, ഭക്ഷ്യവസ്തുക്കൾ എന്ന മേഖലയിൽ, ആരോഗ്യ പരിപാലന രംഗത്ത്, അതുപോലെ ഊർജ സമ്പത്തെന്ന മേഖലയിൽ
Karunya will rise up to bring solutions to human problems.
മാനുഷിക പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കത്തക്കവണ്ണം കാരുണ്യ ഉയരും.
Today, Karunya has risen up in research,
ഇന്ന് കാരുണ്യ ഗവേഷണ രംഗത്ത് ഉയർച്ച പ്രാപിച്ചിരിക്കുന്നു.
and the students are getting high jobs,
വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ ജോലികൾ ലഭിക്കുന്നു.
and products are coming out, patents are coming out, publications are coming out, and God has given us the A++ highest academic accreditation.
ഉൽപ്പന്നങ്ങൾ പുറത്തുവരുന്നു. അതുപോലെ പാറ്റന്റുകളും പബ്ലിക്കേഷനുകളും. ദൈവം കാരുണ്യയ്ക്ക് ഏറ്റവും ഉയർന്ന അക്കാഡമിക് അക്രഡിറ്റേഷൻ A++ grade നൽകിയിരിക്കുന്നു.
And the students are filled with the Spirit of God.
വിദ്യാർത്ഥികൾ ദൈവാത്മാവിനാൽ നിറഞ്ഞിരിക്കുന്നു.
And students are overflowing in Karunya.
കാരുണ്യയിൽ വിദ്യാർത്ഥികൾ നിറഞ്ഞു കവിയുകയാണ്.
Same with the Karunya Christian CBSE school.
Karunya Christian CBSE സ്കൂളിലും അതുതന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
The students are filled with the power of God and with wisdom.
അവിടെയുള്ള വിദ്യാർത്ഥികൾ ജ്ഞാനത്താലും ദൈവശക്തിയാലും നിറഞ്ഞിരിക്കുന്നു.
The Karunya Hospital, surgery after surgery is taking place at the Karunya Nagar.
കാരുണ്യ ആശുപത്രിയിലും കാരുണ്യ നഗറിൽ ഒന്നൊന്നായി സർജറികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
People who have been rejected by the hospitals are given new life after the surgeries and they live.
മറ്റു ആശുപത്രികൾ തള്ളിക്കളഞ്ഞ ജനങ്ങൾക്ക് സർജറികൾ ചെയ്യപ്പെടുന്നു. സർജറിക്ക് ശേഷം അവർ പുതുജീവൻ പ്രാപിച്ച് ജീവിക്കുന്നു.
Every surgery has prospered.
ഓരോ സർജറിയും ഭംഗിയായി നടക്കുന്നു.
What a blessing.
എത്ര വലിയ അനുഗ്രഹമാണിത്!
The wisdom of God, the guidance of the Holy Spirit.
അതിന് കാരണം ദൈവത്തിന്റെ ജ്ഞാനമാണ്, പരിശുദ്ധാത്മാവിന്റെ മാർഗനിർദ്ദേശമാണ്.
God showed me Sisha
ദൈവം ശീഷ ആരംഭിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു.
to care for the poor children,
പാവപ്പെട്ട കുട്ടികളെ പരിപാലിക്കുന്നതിനെ,
women who are so poor and left by the husbands,
ഭർത്താവ് ഉപേക്ഷിച്ച പാവപ്പെട്ട സ്ത്രീകളെ പരിപാലിക്കുന്നതിനെ,
old people through the old age care home.
വയോവൃദ്ധ മന്ദിരങ്ങളിലൂടെ പ്രായമായവരെ പരിപാലിക്കുന്നതിന്, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരെ സഹായിക്കുന്നതിന്, വീടില്ലാത്തവരെ പരിപാലിക്കുന്നതിന്,
and people who are physically challenged, people who do not have homes, and pastors who do not have church buildings.
സഭയ്ക്ക് കെട്ടിടങ്ങളില്ലാത്ത പാസ്റ്റർമാരെ സഹായിക്കുന്നതിന് അത്യധികം ധാരാളമായി സഹായിക്കുന്നു.
We help them all. According to Isaiah 58, 7 and 8.
യെശയ്യാവ് 58:7-8 വാക്യങ്ങൾ പ്രകാരം.
After that, God blessed the Jesus Calls ministry.
അതിനുശേഷം ദൈവം യേശു വിളിക്കുന്ന ശുശ്രൂഷയെ അനുഗ്രഹിച്ചു.
After we took care of the poor and also helped the other servants of God.
ഞങ്ങൾ പാവപ്പെട്ടവരെ പരിപാലിച്ചതിന് ശേഷം, മറ്റു ദൈവദാസന്മാരെ സഹായിച്ചതിന് ശേഷം
And God sustained the ministry,
ദൈവം ശുശ്രൂഷയെ നിലനിർത്തി,
providing everything.
സകലതും നൽകിക്കൊണ്ട്.
And today blesses the partners of Jesus Calls for all that they do in the ministry.
ഇന്ന് യേശു വിളിക്കുന്നു പങ്കാളികൾ ശുശ്രൂഷയിൽ ചെയ്യുന്ന സകല കാര്യങ്ങൾക്കായും ദൈവം അവരെ അനുഗ്രഹിക്കുന്നു.
Everybody who is a young partner,
ബാലപങ്കാളിയായ ഓരോരുത്തരും,
family blessing plan partner,
കുടുംബാനുഗ്രഹ പദ്ധതിയിലെ ഓരോ അംഗങ്ങളും,
and the job blessing partner,
job blessing പ്ലാനിലെ ഓരോ അംഗങ്ങളും, business അനുഗ്രഹ പദ്ധതിയിലെ ഓരോ അംഗങ്ങളും,
business blessing partner, prayer tower building fund partner,
പ്രാർത്ഥനാ കെട്ടിട നിർമ്മാണ നിധിയിലെ അംഗങ്ങളും, യേശു വിളിക്കുന്നു പങ്കാളികളും, ബെഥസ്ത പങ്കാളികളും, മറ്റെല്ലാ പങ്കാളികളും, television പരിപാടികൾ സ്പോൺസർ ചെയ്യുന്നവരും എല്ലാവരും അനുഗ്രഹീതരാകുന്നു.
Jesus Calls partner, Bethesda partner, and every other partner, TV sponsor, are blessed. Their tears are wiped away because they are wiping away the tears of others.
അവരുടെ കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു. കാരണം അവർ മറ്റുള്ളവരുടെ കണ്ണുനീർ തുടച്ചു മാറ്റുകയാണ്.
So God gives wisdom how to take all the millions of people forward with the power of God.
ദൈവശക്തിയോടെ ദശലക്ഷക്കണക്കിന് ജനങ്ങളെ മുന്നോട്ട് നയിക്കുവാനുള്ള ജ്ഞാനം ദൈവം നൽകുന്നു.
This spirit of wisdom is coming upon you for your family, for your job, for your ministry.
നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി, ജോലിക്ക് വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ ജ്ഞാനത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരുന്നു.
Lift up your hands and say, thank you, Jesus.
കരങ്ങൾ ഉയർത്തി യേശുവേ നന്ദിയെന്ന് പറയുവിൻ.
You are pouring this blessing of wisdom, Lord.
ഈ ജ്ഞാനത്തിന്റെ ആത്മാവെന്ന അനുഗ്രഹം അങ്ങ് ചൊരിയുന്നു.
In the name of Jesus, let it come
യേശുവിന്റെ നാമത്തിൽ അത് ചൊരിയപ്പെടട്ടെ.
upon everyone who is listening.
ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും.
Thank you, Jesus.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Thank you, Jesus. Thank you, Jesus. Amen.
Amen.
And again, the Bible says in Luke 2:52,
വീണ്ടും വേദപുസ്തകം പറയുന്നു, ലൂക്കോസ് 2:52 പ്രകാരം ദൈവം നിങ്ങൾക്ക് വളർച്ച നൽകും.
God will give you stature. Today you may be a nobody,
ഇന്ന് നിങ്ങൾ ആരുമല്ലായിരിക്കാം,
but God wants to make you a somebody.
എന്നാൽ ദൈവം നിങ്ങളെ ആരെങ്കിലുമൊക്കെ ആക്കിത്തീർക്കുവാൻ ആഗ്രഹിക്കുന്നു.
Yes, as the Holy Spirit came upon me,
അതെ, പരിശുദ്ധാത്മാവ് എന്റെ മേൽ വന്നപ്പോൾ
from 5 feet 3 inches, I became 6 feet tall.
5 അടി 3 ഇഞ്ച് ഉണ്ടായിരുന്ന ഞാൻ 6 അടി ഉയരമുള്ളവനായി തീർന്നു.
Academically, God gave me stature.
വിദ്യാഭ്യാസപരമായി ദൈവം എനിക്ക് വളർച്ച നൽകി.
Socially, He gave me stature.
സാമൂഹികമായി ദൈവം എനിക്ക് അന്തസ്സ് നൽകി.
Spiritually, He gave me stature.
ആത്മീയമായി ദൈവം എനിക്ക് വളർച്ച നൽകി.
Not by myself.
അത് എന്റെ കഴിവുകൊണ്ടല്ല എനിക്ക് ലഭിച്ചത്, പരിശുദ്ധാത്മാവിലൂടെയാണ്.
Only the Holy Spirit. I am nothing.
I'm just mud and clay.
ഞാൻ ഒന്നുമല്ല, വെറും മണ്ണായ മനുഷ്യനാണ്.
But the grace of God through the Holy Spirit.
എന്നാൽ പരിശുദ്ധാത്മാവ് മുഖാന്തരമുള്ള ദൈവകൃപയാണ് എന്നെ വളർത്തിയത്.
God will give you a stature.
ദൈവം നിങ്ങൾക്ക് അന്തസ്സ് നൽകും.
Your name will have a stature.
നിങ്ങളുടെ പേരിന് ഒരു അന്തസ്സുണ്ടാകും.
People of the world may try their best to destroy your name.
ലോകത്തിലെ ജനങ്ങൾ നിങ്ങളുടെ പേര് നശിപ്പിക്കുവാൻ പരമാവധി പരിശ്രമിക്കും.
The Lord's name will be with your name.
എന്നാൽ നിങ്ങളുടെ നാമത്തോടൊപ്പം ദൈവത്തിന്റെ നാമം ഉണ്ടായിരിക്കും.
He will say, I will never leave you. I will never forsake you.
ദൈവം പറയുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല, ഉപേക്ഷിക്കുകയുമില്ല.
Yes, whatever others may say, I don't care, the Lord says.
അതെ, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഞാനത് കാര്യമാക്കുന്നില്ല എന്ന് ദൈവം പറയുന്നു.
I will put my name upon you.
ഞാൻ എന്റെ നാമം നിങ്ങളുടെ മേൽ വയ്ക്കും.
I will make your name great.
ഞാൻ നിങ്ങളുടെ പേര് വലുതാക്കും.
You will be blessed.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും.
You will be a blessing.
നിങ്ങൾ ഒരു അനുഗ്രഹമായിരിക്കും.
Abraham's stature blessing is coming upon you now, according to Genesis 12:2 and 3.
ഉൽപ്പത്തി 12:2-3 പ്രകാരം അബ്രഹാമിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വരുന്നു.
Come on, shout, thank you, Jesus.
ഒരു യേശുവെ നന്ദിയെന്ന് ഉറക്കെ പറയുവിൻ.
I pray this overflowing blessing of God's stature upon everyone who is praying with me now.
ദൈവിക വളർച്ചയുടെ നിറഞ്ഞു കവിയുന്ന അനുഗ്രഹങ്ങൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Yes, overflowing blessing of stature.
അതെ, വളർച്ചയുടെ നിറഞ്ഞു കവിയുന്ന അനുഗ്രഹങ്ങൾ
In the name of Jesus.
യേശുവിന്റെ നാമത്തിൽ
Thank you for giving it to them, Lord.
ഇതവർക്ക് നൽകുന്നതിന് നന്ദി.
You are lifting them up from the ash heaps and putting them on the throne in Jesus' name.
ചാരക്കൂനയിൽ നിന്ന് അങ്ങ് അവരെ കരം പിടിച്ചുയർത്തി യേശുവിന്റെ നാമത്തിൽ സിംഹാസനത്തിൽ ഇരുത്തുന്നു.
I put this blessing on everyone who is praying with me.
എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ഈ അനുഗ്രഹം ഞാൻ ചൊരിയുന്നു യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
In the name of Jesus. In the name of Jesus. In the name of Jesus. Amen.
Amen, Amen.
Amen.